ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. വ്യവസ്ഥാ നിയമത്തെക്കുറിച്ചുള്ള നമ്മുടെ ഈ പരമ്പരയിൽ ഇന്ന് എന്താണ് വ്യവസ്ഥ എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. A system is a whole of interconnected, interdependent parts working for a purpose. വ്യവസ്ഥ വ്യവസ്ഥാ നിയമത്തെ അറിയുന്നതിന് മുന്നോടിയായി ആദ്യം വ്യവസ്ഥ എന്തെന്ന് നോക്കാം. ഒരു വ്യവസ്ഥ എന്നത് ഒരു നിയതമായ ഉദ്ദേശ്യത്തിനു വേണ്ടി ഒരൊറ്റ സത്തയായി ഒരുമിച്ച് പ്രവർത്തിക്കുന്ന, പരസ്പരം ബന്ധിപ്പിച്ചിട്ടുള്ള, പരസ്പരം ആശ്രയിക്കുന്ന വ്യത്യസ്ത ഘടകങ്ങളുടെ ഒരു വ്യൂഹമാണ്. ഒരു വ്യവസ്ഥ ഉപരിവ്യവസ്ഥ എന്ന ഒരു വലിയ വ്യവസ്ഥയുടെ ഘടകമായിരിക്കും. ഓരോ വ്യവസ്ഥയും സഹവ്യവസ്ഥകൾ എന്ന തനിക്ക് സമാനമായ മറ്റ് ഒന്നിലധികം വ്യവസ്ഥകൾക്കൊപ്പമായിരിക്കും ഉപരിവ്യവസ്ഥയുടെ ഭാഗമായിരിക്കുക. ഓരോ വ്യവസ്ഥയും ഉപവ്യവസ്ഥകൾ എന്ന ചെറു വ്യവസ്ഥകളുടെ സമാഹാരമായിരിക്കും. ഓരോ വ്യവസ്ഥയ്ക്കും സ്വതന്ത്രമായുള്ള സ്ഥല, കാല, രൂപ, ഭാവ, ഭവങ്ങൾ ഉണ്ടായിരിക്കുകയും എന്നാൽ അവ ഉപരി സഹ ഉപവ്യവസ്ഥകളുമായിട്ടുള്ള പരസ്പരാശ്രിത ബന്ധനത്തിലായിരിക്കുകയും ചെയ്യും. ഓരോ വ്യവസ്ഥയ്ക്കും അതിന്റെ നിയത ഉദ്ദേശ്യത്തിന് പാകത്തിലുള്ള ഒരു രൂപീകരണവും ഘടനയും പ്രവർത്തനവും പൊരുത്തവും ശക്തിയും ഉണ്ടായിരിക്കും. ഓരോ വ്യവസ്ഥയും അതിന്റെ ഘടകങ്ങളുടെ ആകത്തുകയിലും അധികമായിരിക്കും. ഈ അധികം ആകുന്നതാണ് ആ വ്യവസ്ഥയുടെ പ്രകൃതം അഥവാ അനന്യ വ്യക്തിത്വം. അപ്പോ വ്യവസ്ഥാ നിയമത്തെ പഠിക്കുന്നതിന് മുമ്പ് വ്യവസ്ഥ എന്തെന്ന് നിർവചിക്കുക എന്നുള്ളത് ഒരു സാമാന്യ ആവശ്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇന്നത് പറഞ്ഞത്. നമ്മൾ ഒരുപാട് തവണ വ്യവസ്ഥാ നിയമത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതില് ഈ കേട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കും ഇതിലൊരു പുതുമ ഉണ്ടാകണമെന്നില്ല. പക്ഷെ നമ്മുടെ തുടർന്ന് വരുന്ന പഠിതാക്കൾക്ക് ഇതൊരു ക്ലാരിറ്റി ഉണ്ടാകേണ്ടതുണ്ട്. വ്യവസ്ഥ എന്നുള്ളതിനെ കുറിച്ചുള്ള ഓരോരുത്തർക്കും വ്യവസ്ഥ എന്നുള്ളത് ഈ പാഠത്തിൽ കേൾക്കുന്നവർ മാത്രമല്ല, മലയാളികൾക്ക് എല്ലാവർക്കും തന്നെ സുപരിചിതമായ പദമാണ് വ്യവസ്ഥ എന്നുള്ളത്. സാമൂഹ്യ വ്യവസ്ഥ, ശാരീരിക വ്യവസ്ഥ എന്നൊക്കെ പഠിച്ചിട്ടുണ്ടാവും. പക്ഷെ വ്യവസ്ഥാ നിയമം എന്ന രീതിയിൽ അതിനെ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവില്ല. പൊതുസമൂഹത്തിന് അങ്ങനെ ഒരു ശ്രമം ഉണ്ടായിട്ടുണ്ടാവില്ല. അപ്പൊ അതെന്ത് എന്ന് കൃത്യമായി ബോധ്യപ്പെടുകയാണ് വ്യവസ്ഥാ നിയമത്തെ പറയുന്നതിന് മുമ്പ്. അപ്പൊ അതനുസരിച്ച് ഈ system is a whole of interconnected interrelated parts working for a purpose. പരസ്പര ബന്ധിതങ്ങളായ പരസ്പര ആശ്രിതങ്ങളായ ഘടകങ്ങൾ അവ ഒരുമിച്ച് ഒരു ആവശ്യത്തിന് വേണ്ടി, ഒരു ഉദ്ദേശ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതിനെയാണ് ഒരു വ്യവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ആ ഒരു ഒരു സംവിധാനം ഒരു ഉദ്ദേശ്യത്തിന് വേണ്ടി, ആ ഉദ്ദേശ്യം എന്നുള്ളത് പലപ്പോഴും വ്യവസ്ഥയുമായിട്ട് നമ്മൾ കണക്ട് ചെയ്യാറില്ല. ഇവിടെ നമ്മളത് പ്രധാനമായിട്ടും സ്പെസിഫിക് ആയിട്ട് പറയുന്നത് ധർമ്മം എന്നതിന്റെ പ്രാധാന്യത്തെ ഊന്നിക്കൊണ്ടാണ്. അപ്പൊ ഒരു വ്യവസ്ഥ എന്നത് ഒരു നിയതമായ ഉദ്ദേശ്യത്തിന് വേണ്ടി ഒരൊറ്റ സത്തയായി ഒരുമിച്ച് പ്രവർത്തിക്കുന്ന പരസ്പരം ബന്ധിച്ചിട്ടുള്ള പരസ്പരം ആശ്രയിക്കുന്ന വ്യത്യസ്ത ഘടകങ്ങളുടെ ഒരു വ്യൂഹമാണ്. അപ്പൊ ആ ഒറ്റ സത്തയായി, അതാണ് ആദ്യത്തെ പ്രയോഗം. എന്നുവെച്ചാൽ ഒരു വ്യവസ്ഥ എന്ന് പറയുമ്പോൾ ആ വ്യവസ്ഥകളെല്ലാം കൂടെ ഒരൊറ്റ സത്തയായിട്ട് പ്രവർത്തിക്കും എന്നുള്ളതാണ്. ഒറ്റ സത്ത വെച്ചാൽ ഒറ്റ ശരീരമായിട്ട് പ്രവർത്തിക്കുന്നതാണ്. കൈ കൈയുടെ വഴി, കാല് കാലിന്റെ വഴി, തല തലയുടെ വഴി. ആധുനികന്മാരുടെയും ആത്മീയന്മാരുടെയും രീതിയിൽ എടുക്കുകയാണെങ്കിൽ ശരീരം ശരീരത്തിന്റെ വഴി, ആത്മാവ് ആത്മാവിന്റെ വഴി. മരിച്ചു പോകുമ്പോൾ ശരീരത്തിൽ നിന്നും ചാടി വെളിയിലേക്ക് പോകുന്ന ഒരു ആത്മാവിനെ കുറിച്ചാണല്ലോ നമ്മൾ പഠിക്കുന്നത്. ശരീരത്തിൽ നിന്നും വേറിട്ടൊരു ആത്മാവ്, സ്വതന്ത്ര അസ്തിത്വമുള്ള ആത്മാവ്, സ്വതന്ത്രമെന്ന് തോന്നിപ്പിക്കും എന്നുള്ളതാണ് വ്യൂഹത്തിന്റെ പ്രത്യേകത. എല്ലാം വെവ്വേറെയാണെന്ന് തോന്നിപ്പിക്കും എന്നതാണ് പ്രത്യേകത. എന്നാൽ വെവ്വേറെയല്ല, അത് ഒന്നായി നിൽക്കുന്ന, ഒന്നായിരിക്കുന്നത് എന്ന അർത്ഥത്തിലാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ ഘടകങ്ങളെല്ലാം ഒരുമിച്ച് ചേർന്നാൽ ആ ഒരുമിച്ച് നിൽക്കുന്നത് ആണ് ഈ സത്ത അല്ലെങ്കിൽ വ്യവസ്ഥ എന്ന് പറയുന്നത്. അത് ഒരു നിയത ഉദ്ദേശ്യത്തിന് വേണ്ടി. അപ്പോ വ്യവസ്ഥ പ്രവർത്തിക്കുന്ന ഒരു ഉദ്ദേശ്യത്തിന് വേണ്ടിയാണ്. ആ ഉദ്ദേശ്യം എന്ന് പറയുന്നത് ആരുണ്ടാക്കിയ ഉദ്ദേശ്യം എന്നുള്ളതാണ് പിന്നത്തെ പിന്നെ വരുന്ന ഒരു ചോദ്യം. അത് നമ്മൾ പഠിച്ചു പോകുമ്പോൾ മനസ്സിലാവും അവിടെ സ്വതന്ത്ര ഇച്ഛയുണ്ട്. ആ ഉദ്ദേശ്യം സ്വതന്ത്രമായ ഇച്ഛയ്ക്കനുസരിച്ച് ഉദ്ദേശ്യമാവാം.
ബാഹ്യ വ്യവസ്ഥയുടെ അല്ലെങ്കിൽ ഉപരിവ്യവസ്ഥയുടെ ആവശ്യമാകാം, ആന്തരിക വ്യവസ്ഥയുടെ ആവശ്യമാകാം. ഈ ആവശ്യങ്ങൾക്കൊക്കെ അനുസരിച്ച് ഈ ഉദ്ദേശത്തിൽ, ലക്ഷ്യത്തിൽ മാറ്റമുണ്ടാകും. അത് പിന്നീട് നമുക്ക് നിർവചിച്ച് പഠിക്കാവുന്ന ഒരു കാര്യമാണ്. അത് അവിടെ ഇരിക്കട്ടെ, നമുക്കത് പിന്നീട് ചർച്ച ചെയ്യാം. എന്താണെങ്കിലും ഒരു ഉദ്ദേശ്യം എന്നുള്ളൊരു കാര്യമുണ്ടായിരിക്കും. പിന്നെ ഒരുമിച്ച് പ്രവർത്തിക്കുന്നവയായിരിക്കും. വ്യൂഹത്തിന്റെ ഘടകങ്ങളെല്ലാം തന്നെ ഒരുമിച്ച് പ്രവർത്തിക്കുന്നവയായിരിക്കും. ഒരുമിച്ച് പ്രവർത്തിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരേ സമയത്ത് പ്രവർത്തിക്കുക എന്നുള്ളതല്ല, പരസ്പരം ബന്ധിപ്പിച്ചിട്ടുള്ളതായിരിക്കും. എന്നുവെച്ചാൽ ഒന്ന് പ്രവർത്തിക്കുമ്പോൾ അതിനനുസരിച്ച് മറ്റേത് ചലിക്കും. അതിനനുസരിച്ച് അതുപോലെ ഇങ്ങനെ ഈ നെട്ടും ബോൾട്ടിട്ട് മുറുക്കിയ പോലെയല്ല. ഇപ്പോ ഈ ചില വസ്തുക്കൾ അങ്ങോട്ടേക്ക് പോകുന്ന സമയത്ത് ഇപ്പൊ ചില ബസ്സുകളിലൊക്കെ വൈപ്പർ കണ്ടിട്ടുണ്ടാവും. ഇത് ഒന്ന് ഇങ്ങോട്ടേക്ക് പോകുമ്പോൾ ഒന്ന് ഇങ്ങോട്ടേക്ക് പോകും, ഇങ്ങനെ രണ്ട് സൈഡിലേക്ക് പോകുന്ന പോലെ. അപ്പൊ അത് ബന്ധിപ്പിച്ചിട്ടുള്ള രീതിക്കനുസരിച്ചാണ്. അപ്പൊ പരസ്പരം ബന്ധിപ്പിച്ചിട്ടുണ്ടാവും എന്നുള്ളതാണ് കാര്യം. അത് ഏത് രീതിയാണോ അനുസരിച്ച് ചലനത്തിന് വ്യത്യാസമുണ്ടാവും. ഇപ്പൊ കാലുകൾ ഒരു കാലം മുമ്പോട്ട് പോകുമ്പോൾ മറ്റേ കാലം പുറകോട്ട് പോവുകയാണല്ലോ ചെയ്യുന്നത്. അതുപോലെ അതേസമയം നമ്മളിപ്പോ എന്റെ ഒരു കൈ ആട്ടിക്കൊണ്ട് നമ്മൾ നടക്കുകയാണെങ്കിൽ കൈയുടെ അഞ്ചു വിരലുകൾ ഒരുമിച്ചാണ് പ്രവർത്തിക്കുക, ഒരേ ഡിറക്ഷനിലാണ് പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇതുപോലെ അത് വ്യത്യസ്ത രീതിയിൽ ഇത് ഘടിപ്പിച്ചിട്ടുണ്ടാവും. അങ്ങനെ പരസ്പരം ബന്ധിപ്പിച്ചിട്ടുള്ള, പരസ്പരം ആശ്രയിക്കുന്ന വ്യത്യസ്ത ഘടകങ്ങൾ, ഘടകങ്ങളെല്ലാം വെവ്വേറെയായിരിക്കും. അവയുടെ ഒരു വ്യൂഹം, വ്യൂഹം എന്ന് വെച്ചാൽ എല്ലാം കൂടെ ഒരുമിച്ച് ചേർന്ന് നിൽക്കുന്ന ഒരു അണി, ആ വ്യൂഹമാണ് ഈ വ്യവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ ഒറ്റ ശരീരമായിട്ടത് പ്രകടിപ്പിക്കും, പ്രകടമാകും എന്നുള്ളതാണ്. പിന്നെ ബാക്കിയുള്ളത് നമുക്ക് വളരെ കൃത്യമായിട്ട് നമുക്കറിയാവുന്നത് ഒരു ഉപരിവ്യവസ്ഥയുടെ ഭാഗമായിരിക്കും. നമ്മൾ ഭൂമി എന്ന ഉപരിവ്യവസ്ഥയുടെ ഭാഗമാണ്. ഭാഗം എന്ന് പറയുമ്പോൾ അതിനകത്താണ് എന്ന് തന്നെ മനസ്സിലാക്കണം. ഒരു ഉപരിവ്യവസ്ഥയുടെ ഭാഗമാണ്, ഉപരിവ്യവസ്ഥയ്ക്കകത്താണ്. എൻ്റെ കൈയെന്ന് പറയുന്നത് ശരീരമെന്ന ഉപരിവ്യവസ്ഥയ്ക്ക് അകത്താണ്. അപ്പൊ നമ്മൾ ചോദിക്കും, കൈ ശരീരത്തിന്റെ വെളിയിലല്ലേ എന്ന്. എങ്ങനെയാ വെളിയിലാവുന്നത്? ശരീരപരിധിയെ ഒന്ന് വരച്ചു കഴിഞ്ഞാൽ ആ വര ശരീരപരിധിയെ വരയ്ക്കുമ്പോൾ ഞാനിങ്ങനെ കൈ ഇങ്ങനെ വരച്ചിങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ കൈ തോളിൽ നിന്നും കയ്യിലേക്ക് ഇങ്ങനെ കടന്നു പോയി കഴിഞ്ഞാൽ അതിങ്ങനെ എന്റെ പരിധിയുടെ വെളിയിൽ നിന്നാണ് വര വരിക, അതിന്റെ അകത്താണ്. അതായത് ഞാൻ എന്നുള്ള സ്വത്വത്തിന്റെ, ഞാൻ എന്നുള്ള സത്തയുടെ പരിധിക്ക് അകത്താണ് എന്റെ അവയവങ്ങളെല്ലാം വരുന്നത്. അപ്പോ ഉപരിവ്യവസ്ഥയുടെ അകത്താണ് ഉപവ്യവസ്ഥകളെല്ലാം വരുന്നത്. അപ്പൊ ഏതൊരു വ്യവസ്ഥയും ഉപരിവ്യവസ്ഥയുടെ അകത്തായിരിക്കും, അതിന്റെ ഭാഗമായിരിക്കും. രണ്ടാമത്, സഹവ്യവസ്ഥകളെന്ന തനിക്ക് സമാനമായ മറ്റ് ഒന്നിലധികം വ്യവസ്ഥകൾക്കൊപ്പമായിരിക്കും ഉപരിവ്യവസ്ഥയുടെ ഭാഗമായിരിക്കുക. ഈ ഉപരിവ്യവസ്ഥയുടെ ഭാഗമാണെന്ന് പറഞ്ഞു. ഇതുപോലെ തന്നെ ഞാൻ ഭാഗമായിരിക്കുന്നത് പോലെ വേറെയും ഘടകങ്ങൾ ഇവിടെ ഭാഗമായിരിക്കുന്നുണ്ട്. അപ്പൊ ഇവയാണ് നമ്മൾ സഹവ്യവസ്ഥകൾ എന്ന് പറയുക. സഹകരിക്കുക, സഹവർത്തിക്കുക എന്നൊക്കെ പറയില്ല, അതിലെ സഹ സഹ വ്യവസ്ഥകൾ എന്ന് പറയുന്നത്. അപ്പൊ ഉപരിവ്യവസ്ഥ, സഹവ്യവസ്ഥ, സഹവ്യവസ്ഥകളുടെ ഭാഗമായിരിക്കുന്നു. ഈ സഹവ്യവസ്ഥകൾ ഒരുമിച്ച് ചേർത്തിട്ടാണ് ഉപ ഉപരിവ്യവസ്ഥയുടെ ഭാഗമായിരിക്കുന്നത്. ഇനി ഓരോ വ്യവസ്ഥയും ഉപവ്യവസ്ഥകൾ എന്ന ചെറു വ്യവസ്ഥകൾ സമാഹാരമായിരിക്കും. എനിക്കകത്ത് കുറെ ഉപവ്യവസ്ഥകൾ ഉണ്ടായിരിക്കും. ഈ ഉപവ്യവസ്ഥകളുടെ സമാഹാരമായിരിക്കും ഓരോ വ്യവസ്ഥയും. ഈ ഇനി പ്രത്യേകത എന്ന് വെച്ചാൽ ഓരോ വ്യവസ്ഥയ്ക്കും സ്വതന്ത്രമായ സ്ഥല കാല രൂപ ഭാവ ഭവങ്ങൾ ഉണ്ടായിരിക്കും. ഇത് നമുക്കറിയാം സ്പേഷ്യോ ടെമ്പറൽ ആട്രിബ്യൂട്ട്സ് എന്ന് പറയുന്നത്. സ്ഥലം, ഏതൊരു വസ്തു എടുത്താലും അതൊരു സ്ഥലത്തായിരിക്കും, ഇന്നിടത്താണ് സ്ഥാനം. കാലം, ഇന്ന സമയത്താണ് അത് അവിടെയുള്ളത്. രൂപം, ഇന്ന രൂപത്തിലാണതുള്ളത്. ഇന്ന ഭാവമാണതിനുള്ളത്. ഇങ്ങനെയാണത് പെർഫോം ചെയ്യാന്നുള്ളത്. ഇന്ന ഭാവം, അത് അങ്ങനെ ഭവിക്കുന്നു, ഇന്നിടത്ത് ഇന്നത് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ. അപ്പോൾ സ്ഥലകാല രൂപഭാവ ഭവങ്ങൾ അവയ്ക്ക് സ്വതന്ത്രമായിട്ടുണ്ടായിരിക്കും. സ്വതന്ത്രം എന്ന് പറയുമ്പോൾ എങ്ങനെയാണെന്നറിയോ? ഞാനിങ്ങനെയാണ്, നീ അങ്ങനെയല്ല, നിന്നെപ്പോലെ അല്ല ഞാൻ, നിന്നെ എന്ന് നമ്മൾ പറയുന്നൊരവസ്ഥയുണ്ടല്ലോ. അപ്പൊ നമ്മളെല്ലാം വ്യത്യസ്തരാണ് അല്ലെ? ആ വ്യത്യസ്തത കാണുന്നത് എന്തുകൊണ്ടാണ്? എന്റെ സ്ഥലകാല രൂപഭാവ ഭവങ്ങൾ നിങ്ങളിൽ നിന്നും വ്യത്യസ്തമായതുകൊണ്ടാണ്. അങ്ങനെയാണ് ഈ വൈവിധ്യം എന്നുള്ള സംഭവം ഉണ്ടാവുന്നത്. സ്വതന്ത്രമായ സ്ഥലകാല രൂപഭാവഭവങ്ങൾ. ഇത് കേൾക്കുമ്പോൾ നമുക്ക് എന്താ മനസ്സിലാവുക? നമ്മളെല്ലാം സ്വതന്ത്രരാണ്. അപ്പോൾ ചെറു വ്യവസ്ഥകൾ വ്യവസ്ഥകൾക്ക് ഓരോരുത്തർക്കും സ്വതന്ത്രമായ സ്ഥലകാല രൂപഭാവഭവങ്ങൾ ഉണ്ടാകുകയും എന്നാൽ അവ ഉപരി സഹ ഉപവ്യവസ്ഥകളുമായിട്ടുള്ള പരസ്പരാശ്രിത ബന്ധനത്തിലായിരിക്കുകയും ചെയ്യുന്നുള്ളതാണ്. അപ്പോ ഈ സ്പേഷ്യോ ടെമ്പറൽ ഡയമെൻഷൻസ് സ്വതന്ത്രമാണെന്ന് പറയുന്നതിന്റെ സാങ്കത്യം എന്താണ്? സ്വതന്ത്രമാണെന്ന രീതിയിൽ പ്രവർത്തിക്കും എന്നാണ്. കാലുകളുടെ കാര്യം നമ്മൾ പറഞ്ഞു, ഒരു കാല് മുമ്പോട്ട് പോകുമ്പോൾ മറ്റേ കാല് പുറകോട്ട് പോകുന്നു, സ്വതന്ത്രമായാണ് പ്രവർത്തിക്കുന്നത് എന്നാണ് നമ്മൾ പറയുന്നത്. എങ്ങനെയാണ് സ്വാതന്ത്ര്യം ഉണ്ടാവുന്നത്? ഉള്ളിൽ ഘടിപ്പിച്ചു വെച്ചിട്ടുണ്ട്, ആ കാല് മുമ്പോട്ട് പോകുമ്പോൾ ഈ കാല് പുറകോട്ട് പോയാലേ നടത്തം നടക്കുള്ളൂ എന്നുള്ളത്. അതുകൊണ്ട് സ്വാതന്ത്ര്യം ഉണ്ടാകുന്നതാണ്. ഈ എതിർദിശയിൽ ചലിക്കുക എന്നുള്ള സ്വാതന്ത്ര്യം ഉണ്ടാകുന്നത് അങ്ങനെ ചലിപ്പിക്കപ്പെടുന്നത് കൊണ്ടാണ്, അല്ലാതെ സ്വതന്ത്രമായിട്ട് ചലിക്കാനുള്ള സ്വാതന്ത്ര്യം കൊണ്ടല്ല. ബസിന്റെ വൈപ്പേഴ്സ് രണ്ട് ദിശയിലേക്ക് പോകുന്നത് അതിന്റെ അകത്തെ ഫിറ്റിങ് അങ്ങനെ ആയതുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്, അല്ലാതെ അവയ്ക്ക് സ്വാതന്ത്ര്യമുണ്ടായിട്ടല്ല. അപ്പോ സ്വതന്ത്രമാണെന്ന് തോന്നലുണ്ടാവുകയും എന്നാൽ സ്വതന്ത്രമല്ലാതായിരിക്കും ചെയ്യുന്നൊരവസ്ഥ. സ്വതന്ത്രമല്ലാതായിരിക്കുന്ന ലീനമായിട്ടുള്ള കാര്യമാണ്, അണ്ടർലൈയിങ് ആയിട്ടുള്ള ഒരു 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 പ്രിൻസിപ്പിളാണ്.
പെരിഫറലായിട്ട് ഈ സാധനം സ്വതന്ത്രമാണ്. സത്യത്തിൽ ഇതാണ് ആത്മീയതയുടെ കാതൽ എന്ന് പറയുന്നത്. ഓരോന്നും സ്വതന്ത്രമാണെന്ന് വിചാരിക്കുകയും എന്നാൽ ഒരിക്കലും സ്വാതന്ത്ര്യമില്ലാതിരിക്കുകയും ചെയ്യുന്നൊരവസ്ഥ. ഭാരതീയന്റെ ഒരു അവസ്ഥയല്ല. ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടി, നമ്മൾ സ്വതന്ത്രരാണെന്ന് പറയുന്നു. നമുക്ക് സ്വാതന്ത്ര്യം എവിടെയുള്ളതെന്ന് അന്വേഷിച്ചു പോയാൽ നമുക്ക് മനസ്സിലാവും നമ്മൾ മറ്റു പലതിന്റെയും അടിമയാണ്. ഭാരതത്തിന് ഇനിയും സ്വാതന്ത്ര്യം എന്നുള്ള സംഭവം കിട്ടാനായിട്ടില്ല. അപ്പൊ ഇതുപോലെ അന്ത അന്തർലീനമായിരിക്കുന്ന സത്യം എന്ന് പറയുന്നത് ഇതാണ്. സ്ഥലകാല രൂപഭാവഭാവങ്ങളിൽ നമുക്ക് സ്വാതന്ത്ര്യം ഉണ്ടെന്ന് തോന്നിച്ചുകൊണ്ടാണ് സ്വതന്ത്രേച്ഛ, സ്വേച്ഛ പ്രാദേശികമായി നടപ്പിലാക്കുന്നത്. പരമേച്ഛ അല്ലെങ്കിൽ പ്രൈം വിഷ് എന്ന് പറയുന്നത് ഒന്ന് തന്നെയായിരിക്കും. അത് സിസ്റ്റത്തിന്റെ വിഷ് ആയിരിക്കും. അപ്പോ ലോക്കലൈസ്ഡ് വിഷ് അല്ലെങ്കിൽ ആ ലോക്കലൈസ്ഡ് വിഷ് എന്ന് തൽക്കാലം പറയാം. ആ ലോക്കലൈസ്ഡ് വിഷ് എന്ന് പറയുന്നത് ഓരോ സത്തയ്ക്കും നൽകിയിട്ടുണ്ട്. എന്നാൽ പ്രൈം വിഷ് എന്നുള്ള സംഭവമാണ് ഇതിനെല്ലാം ഗൈഡ് ചെയ്തത് എന്ന് മനസ്സിലാക്കി. ഓരോ വ്യവസ്ഥയ്ക്കും അതിന്റെ നിയത ഉദ്ദേശത്തിന് പാകത്തിലുള്ള ഒരു രൂപീകരണം ഉണ്ടായിരിക്കും. ഇപ്പൊ ഒരു വ്യവസ്ഥ ഉണ്ടാക്കുന്നത്, സ്പാനർ ഉണ്ടാക്കുന്നത് നെട്ടും ബോൾട്ടും അഴിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ സ്പാനറിന്റെ രൂപീകരണം എന്ന് പറയുന്നത് വാഴത്തണ്ട് കൊണ്ടായിരിക്കില്ല, ഇരുമ്പ് കൊണ്ടായിരിക്കും. കാരണം എന്ന് വെച്ചാൽ ആ നെട്ടും ബോൾട്ടും അഴിക്കണമെങ്കിൽ അത് പിടിച്ച് തിരിക്കാനുള്ള കാഠിന്യം, ബലം അതിനകത്തുണ്ടായിരിക്കണം. അതുകൊണ്ട് അതിന് പാകത്തിലായിരിക്കും അതിനെ രൂപീകരിക്കുക. അപ്പോ വാഴത്തണ്ട് കൊണ്ടല്ല, ഇരുമ്പ് ഇരുമ്പ് ഉരുക്കി അതിനെ പല രൂപത്തിലേക്ക് കൊണ്ടുവന്ന് അതിന്റെ കാഠിന്യം നൽകിക്കൊണ്ടാണ് ചെയ്യുക. അതാണ് അതിന്റെ രൂപീകരണം അല്ലെങ്കിൽ സംഘാടനം എന്ന് പറയുന്നത്. അപ്പോ അതിന്റെ ഉദ്ദേശത്തിന് പാകത്തിലുള്ള ഒരു രൂപീകരണം ഉണ്ടായിരിക്കും. ആ രൂപീകരണത്തിലൂടെ നേടിയെടുത്തൊരു ഘടന ഉണ്ടായിരിക്കും, അല്ലെ? സ്പാനറിന് ആ വിടവ് പിടി ഒക്കെ ഉണ്ടാവണം, അങ്ങനെ ഒരു ഘടന ഉണ്ടായിരിക്കും. അപ്പൊ അത് നിയത ഉദ്ദേശത്തിന്റെ പാകത്തിലാണ്. സ്പാനർ അഴിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. അതിനനുസരിച്ചുള്ള പ്രവർത്തനമായിരിക്കും അതിനുണ്ടാവുക. സ്പാനർ എന്നുള്ളത് നമുക്ക് എപ്പോ എടുക്കാൻ പാകത്തിലാണോ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആരാണോ പ്രവർത്തിപ്പിക്കുന്ന പ്രവർത്തിപ്പിക്കുന്നവന്റെ പാകത്തിൽ ഇതിരുന്നു കൊണ്ട് ആ പ്രവർത്തനം ചെയ്യും. അതിന് പൊരുത്തമുണ്ടായിരിക്കും. അതിന് ആ ഏത് ഞെട്ടിലാണോ അതിനോട്ട് ചേർന്ന് പൊരുത്തപ്പെട്ടാൽ അത് അഴിക്കാൻ പറ്റുള്ളൂ. ആ പൊരുത്തമുണ്ടായിരിക്കും. അതിനനുസരിച്ചുള്ള ശക്തി പിടിച്ച് വലിച്ചു കഴിഞ്ഞാലൊന്നും അത് ആ സംഭവം അനങ്ങില്ല. നമുക്ക് ഈ സ്പാനറിന്റെ ഷേപ്പിൽ തന്നെ കാർഡ്ബോർഡ് കൊണ്ട് ഉണ്ടാക്കാം. കാർഡ്ബോർഡ് കൊണ്ട് ഉണ്ടാക്കിയാൽ പിടിച്ചു വലിച്ചാൽ ഉടനെ ഇതങ്ങ് പോരും. പക്ഷെ സ്പാനർ അങ്ങനെ പോരില്ല. നമ്മൾ പിടിച്ചു വലിച്ചാൽ സ്പാനർ ഓടിയില്ല, അത് അത്രയും കാഠിന്യമുള്ളതാണ്. അപ്പോ അതിന്റെ പർപ്പസ് എന്താണോ അതിന് പാകത്തിനുള്ള രൂപീകരണം എന്ന് വെച്ചാൽ, രൂപീകരണം എന്ന് പറയുന്നത് ഇവിടെ മനസ്സിലാക്കുക ഓർഗനൈസേഷൻ ആണ്, സെൽഫ് ഓർഗനൈസേഷൻ, ഫിനോമിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ആ ഓർഗനൈസേഷനും അതിന്റെ ഘടനയും പ്രവർത്തനവും പൊരുത്തവും ശക്തിയും ഉണ്ടായിരിക്കും.
ഓരോ വ്യവസ്ഥയും അതിന്റെ ഘടകങ്ങളുടെ ആകത്തുകയിലും അധികമായിരിക്കും. ഘടകങ്ങളെല്ലാം കൂടി ചേർത്ത് കഴിഞ്ഞാൽ എന്ത് ഗുണമാണോ ഉണ്ടാവുക, അല്ല ഘടകങ്ങളുടെ ആ ഒരു ഗുണമെടുക്കുക, വേറൊരു ഗുണമെടുക്കുക, മറ്റൊരു ഗുണമെടുക്കുക, അങ്ങനെ ഓരോ ഘടകങ്ങളുടെ ഗുണങ്ങളെല്ലാം ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ എത്രയായിരിക്കുമോ അതിലും അധികമായിരിക്കും ആ വ്യവസ്ഥ എന്ന് പറയുന്നത്. അതിലധികം എന്ന് പറയുമ്പോൾ നമ്മളിപ്പോ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ സാമ്പാറിലെ ഘടകങ്ങളെല്ലാം ഇപ്പൊ മുരിങ്ങക്കായുടെ രുചി ഒന്നായിരിക്കും, ഉരുളക്കിഴങ്ങിന്റെ രുചി ഒന്നായിരിക്കും, കായത്തിന്റെ രുചി ഒന്നായിരിക്കും, ഇതെല്ലാം വ്യത്യസ്ത രൂപത്തിലുള്ള രുചികളാണ്. പക്ഷെ ഇവയെല്ലാം കൂടെ ചേർന്ന് കഴിയുമ്പോൾ ഇത് ഒന്നിന്റെ രുചി അറിയാത്ത പുതിയൊരു രുചി അവിടെ ഉണ്ടാവും. അതാണ് വ്യവസ്ഥയ്ക്ക് നൽകുന്ന, വ്യവസ്ഥയ്ക്ക് കിട്ടുന്ന ആ പ്രത്യേകത. അതായത് ഇങ്ങനെ ഒരുമിപ്പിക്കുമ്പോൾ, അങ്ങനെ ഒരു രൂപീകരണം സംഭവിക്കുമ്പോൾ അവിടെ പ്രത്യക്ഷമാകുന്നതാണ്, അതിലുണ്ടായിരുന്നതല്ല, അപ്പോൾ പ്രത്യക്ഷമാകുന്നതാണ്. അപ്പോൾ പ്രത്യക്ഷമാകുന്നതാണ് ആ വ്യവസ്ഥയുടെ പ്രകൃതം എന്ന് പറയുന്നത്. വ്യവസ്ഥയ്ക്ക് മുമ്പ്, വ്യവസ്ഥ ഉണ്ടാകുന്നതിന് മുമ്പ് ആ പ്രകൃതം ഉണ്ടായിരുന്നില്ല. അവിടെ പ്രത്യക്ഷമാകുന്നതാണ് ആ പ്രകൃതം അഥവാ അനന്യ വ്യക്തിത്വം എന്നുള്ളത്. അതിനെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് പഠിക്കും. അപ്പോൾ പ്രകൃതം അഥവാ അനന്യ വ്യക്തിത്വം, യുണീക്ക് പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് അവിടെയാണ് ഉണ്ടാവുന്നത്. അപ്പോ വ്യവസ്ഥ എന്ന് പറയുന്നത് ഒരു വ്യൂഹമാണ്. വ്യത്യസ്തമായിട്ടുള്ള സ്ഥലകാല രൂപഭാവ ഭവങ്ങളുള്ള ഘടകങ്ങളുടെ ആകത്തുകയിൽ നിന്നും പ്രത്യക്ഷമാകുന്ന വ്യക്തിവിശേഷത്തോടു കൂടിയുള്ള ഒരു സമാഹാരത്തെയാണ്, വ്യൂഹത്തെയാണ് നമ്മൾ വ്യവസ്ഥ എന്ന് പറയുന്നത്. അത് ഉപരിവ്യവസ്ഥയ്ക്കും സഹവ്യവസ്ഥയ്ക്കും ഉപവ്യവസ്ഥയും ഒക്കെയും അവയോട് ചേർന്ന് നിൽക്കുന്നു. സ്വതന്ത്രമാണെന്നുള്ള ഭാവത്തിൽ, സ്വതന്ത്രമാണെന്നുള്ള രൂപത്തിൽ അത് നിൽക്കുമ്പോഴും ഇവയെല്ലാം പരസ്പര ബന്ധിതങ്ങളും പരസ്പര ആശ്രിതങ്ങളുമാണ്. ഒരിക്കലും അതിന് സ്വതന്ത്രമായ ഒരവസ്ഥയല്ല ഉള്ളത്, നിയതമായ അവസ്ഥയാണുള്ളത്. ആ നിയതമായ ഉദ്ദേശ്യമാണ് ഈ വ്യവസ്ഥയെ ഉണ്ടാക്കിച്ചതും മുന്നോട്ട് നയിക്കുന്നതും. അപ്പൊ ഇങ്ങനെ ഒരു സംവിധാനമുള്ള വ്യവസ്ഥ. ഈ വ്യവസ്ഥ നമ്മൾ പ്രപഞ്ചത്തിൽ കാണുന്ന സർവ്വ വസ്തുക്കളും സർവ്വ സംഭവങ്ങളും സർവവും വ്യവസ്ഥകളാണ്. ഒരിക്കലും ഒരു വസ്തുവും ഇവിടെയില്ല. വസ്തു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നതെല്ലാം തന്നെ, എല്ലാം സ്വതന്ത്രമാണെന്ന് മനസ്സിലാക്കുന്നതെല്ലാം തന്നെ വ്യവസ്ഥകളാണ്. അതുകൊണ്ടാണ് ജീവിതത്തെ കൈകാര്യം ചെയ്യുമ്പോൾ, Eco Village ഉണ്ടാക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ, സസ്റ്റൈനബിൾ കമ്മ്യൂണിറ്റിയെ കുറിച്ച് ചിന്തിക്കുമ്പോൾ, ആത്മീയതയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, ആത്മാന്വേഷണത്തെക്കുറിച്ചും ആത്മസാക്ഷാത്കാരത്തെക്കുറിച്ചും ചിന്തിക്കുമ്പോൾ നമ്മൾ ആദ്യമേ മനസ്സിലാക്കേണ്ടത് വ്യവസ്ഥയാണ് നമ്മൾ പറയുന്നത്. വ്യവസ്ഥാ നിയമത്തിൽ ഊന്നിക്കൊണ്ട് വ്യവസ്ഥയെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചുകൊണ്ട് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. ആ പാഠത്തിലായിരിക്കണം, ആ തിരിച്ചറിവിലായിരിക്കണം ഇതിൽ ഓരോന്നിനെയും വ്യത്യസ്തമായും ചേർത്തും മനസ്സിലാക്കാനുള്ള തുറന്ന ബോധം, തുറന്ന തിരിച്ചറിവ് നിങ്ങൾക്ക് ഏവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.